ഈ എൻഡോമെട്രിയോസിസിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സിസ്റ്റമിക് ഇൻഫ്ലമേഷൻ ആണ്. അതായത് നമ്മുടെ ശരീരത്തിനകത്തുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ. ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കേണ്ട രീതിയിലുള്ള നമ്മൾ ചികിത്സാ രീതിയും ജീവിതരീതിയും എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ എൻഡോമെട്രിയോസിസ് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നതായിരിക്കും. എക്സസ് ആയിട്ടുള്ള ഈസ്ട്രോജൻ്റെ അഭാവം ശരീരത്തിൽ ഉണ്ടാവുകയും അതോടുകൂടിയിട്ട് ഈ ടെസ്റ്റോസ്ട്രോണും മറ്റുള്ള പ്രൊജസ്ട്രോണിൻ്റെ ഇംബാലൻസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുകയാണെങ്കിൽ എൻഡോമെട്രിയോസിസ് പൂർണ്ണമായിട്ടും നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എൻഡോമെട്രിയോസിസിനുള്ള പ്രധാന കാരണങ്ങൾ ഈസ്ട്രോജൻ ഡോമിനൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. മഞ്ഞൾ, വെളുത്തുള്ളി, ഇങ്ങനെയുള്ള ഇഞ്ചി, ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അതേപോലെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള ഫ്ലാക്സ് സീഡ്, അതുപോലെ നോൺ വെജിലുള്ള സാധനങ്ങൾ, ഫിഷ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. കൂടാതെ സീഡ്സുകളും നട്ട്സുകളും, pumpkin seed, flax seed, sunflower seed, ഇങ്ങനെയുള്ള സാധനം, ചിയാ സീഡ്, ഇങ്ങനെയുള്ളത് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുക. അതേ കൂടെ തേങ്ങ ഉപയോഗിക്കുക, ഒലീവ് ഒലീവ്സുകൾ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ നല്ല ഫൈബേഴ്സ് നമ്മൾ പ്രധാനമായിട്ട് പറയാറുണ്ട്, ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസുകളും നന്നായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ ഹൈ ഫൈബർ ഡയറ്റും നമ്മുടെ ഡെയിലി റൂട്ടീനായിട്ട് മാറ്റുക.